നമ്മൾ പാലക്കാട്ടേക്കാണ്. അധികാരം പിടിക്കാനായി പാലക്കാട് അഗളി പഞ്ചായത്തിൽ സി പി I M നടത്തിയ ഇടപെടൽ പാളി. എൽ ഡി എഫ് പിന്തുണയോടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി വിജയിച്ച കെ പി മഞ്ജു രാജിവെച്ചു. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജി എന്നായിരുന്നു മഞ്ജുവിന്റെ ആദ്യ വിശദീകരണം. പിന്നീട് തനിക്ക് അബദ്ധം പറ്റിയതാണെന്നും എൽ ഡി എഫ് പിന്തുണ വേണ്ടെന്നും മഞ്ജു വ്യക്തമാക്കി.
കോൺഗ്രസ് പ്രവർത്തകയാണ്. അന്നും ഇന്നും നാളെയും അങ്ങനെ തന്നെയായിരിക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൻ്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ എൽ ഡി എഫ് മെമ്പർമാർ എനിക്ക് പിന്തുണ നൽകുക മാത്രമാണ് ഉണ്ടായത്. ഒരു കോൺഗ്രസ് പ്രവർത്തക എന്ന നിലയിൽ ഈ പിന്തുണ ഞാൻ സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതിനാൽ പ്രസിഡന്റ് സ്ഥാനം ഞാൻ രാജിവെക്കുന്നു.
എന്നാൽ രാജിവെക്കാനുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം മറുപടി പറയാമെന്നും ഇപ്പോൾ വിഷയങ്ങൾ എന്താണെന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം സി പി ബാബു പ്രതികരിച്ചു.
രാജിക്കത്ത് ഇങ്ങനെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ കണ്ടു. അവർ വ്യക്തിപരമായ കാരണത്താലാണ് രാജിവെച്ചത്. അവർ രാജിവെക്കാനുണ്ടായ കാര്യത്തെ സംബന്ധിച്ച് നമ്മളത് അന്വേഷിച്ചതിന് ശേഷം അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പം നമ്മുടെ ശ്രദ്ധയിൽ എന്താണ് വിഷയം എന്നുള്ളത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
പാലക്കാട് നിന്ന് അജിത് ബാബു ചേരുകയാണ്. അജിത്ത്, ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള നാടകീയമായ സംഭവങ്ങളാണ് അവിടെ നടന്നതൊക്കെ. എന്നാണെങ്കിലും ഒടുവിലത് രാജിയിലേക്ക് എത്തിയിരിക്കുന്നു. കോൺഗ്രസിനത് ആശ്വാസകരം. പക്ഷേ സി പി എമ്മിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ കാര്യങ്ങളൊക്കെ പാളിയിട്ടുമുണ്ട്. ഈ വന്നിരിക്കുന്ന വിശദീകരണം അത്രത്തോളം മതിയാകുന്ന വിശദീകരണമല്ല. ഇനിയും വിശദീകരണങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലേ ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും? എന്താണ് പാലക്കാട്ട് അഗളിയിലെ സാഹചര്യം?
സ്വാഭാവികമായും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജില്ലാ നേതൃത്വവും അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വവും ഉൾപ്പെടെ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടി വരണം. കാരണം അഗളി പഞ്ചായത്തിലെ മാത്രം ഒരു വിഷയം എന്നുള്ള നിലക്കല്ല, അധികാരം പിടിക്കാൻ വേണ്ടി നടത്തിയ ഒരു ഇടപെടൽ അതിനെ കൃത്യമായി ആ അത് പാളി എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. സി പി എമ്മിന് സംസ്ഥാന നേതൃത്വം തന്നെ അഗളി വലിയൊരു നാണക്കേടായി നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏറ്റവും കാലാവധി കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റായി മഞ്ജു എന്ന പ്രസിഡന്റ് പ്രസിഡന്റായിരുന്ന മഞ്ജു അറിയപ്പെടുകയും ചെയ്യും. അത്തരത്തിൽ ഈ മാറ്റങ്ങളുടെ എല്ലാം അടിസ്ഥാനം എൽ ഡി എഫിന് ഒൻപത് സീറ്റും യു ഡി എഫിന് പത്ത് സീറ്റുമാണ് അവിടെ ലഭിച്ചത്. അതിനുശേഷം മഞ്ജുവിനെ പ്രസിഡന്റാക്കി സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് അധികാരം പിടിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. പിന്നീട് അതിനെ ഇപ്പോൾ സംസ്ഥാന തലത്തിൽ തന്നെ പലയിടങ്ങളിൽ നിന്ന് വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിൽ ഈ സമ്മർദ്ദങ്ങളടക്കം മഞ്ജുവിന്റെ മേലുണ്ടാകുകയും പിന്നീട് കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തുകയും ചെയ്തപ്പോൾ താൻ തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാമെന്നും പണം വാങ്ങിയിട്ടില്ല എന്നുൾപ്പെടെ കാര്യങ്ങൾ ഈ ചർച്ച നടത്തി കോൺഗ്രസ് നേതൃത്വത്തോട് അറിയിച്ചു. അതോടെ കോൺഗ്രസ് നേതൃത്വം രാജിവെക്കണം, അല്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ മഞ്ജുവിനോട് പറഞ്ഞു. ഇതോടെയാണ് ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി അഗളി പഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജിക്കത്ത് കൈമാറുന്നത്. ഈ രാജിക്കത്ത് കൈമാറിയതിന് പിന്നാലെ തന്നെ മാധ്യമങ്ങളെ കണ്ട് താൻ ഇത്തരത്തിൽ എൽ ഡി എഫിന്റെ പിന്തുണ തനിക്കുണ്ടായി, അതുകൊണ്ട് താനൊരു കോൺഗ്രസ്സുകാരിയാണ്, അതുകൊണ്ട് തനിക്ക് ആ പിന്തുണ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രാജിവെക്കുന്നത്.
ശരി,
സി പി എമ്മിന് നാണക്കേടാണ്. സ്വാഭാവികമായും സംഗീത തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ജില്ലാ നേതൃത്വവും സംസ്ഥാന
തീർച്ചയായും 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 അജിത്ത്, ആ രീതിയിൽ തന്നെ അതിനെ വിലയിരുത്തപ്പെടും. എല്ലായിടത്തും നിന്നും അങ്ങനെ തന്നെയാണ് അഗളിയിലെ കാര്യങ്ങളെ വിലയിരുത്തപ്പെടുന്നത്. അജിത് ബാബുവാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.